Hello friends, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഉള്ളിക്കൂട്ടാനാണ് കേട്ടോ. പണ്ടൊക്കെ സ്കൂളിൽ പോയിരുന്ന കാലത്തൊക്കെ നമ്മൾ ലഞ്ച് ബോക്സിലൊക്കെ സ്ഥാനം പിടിച്ചിരുന്ന ഉള്ളിക്കൂട്ടാൻ ഓർമ്മയുണ്ടോ ആ ഉള്ളിക്കൂട്ടാനെ? അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം സവാള നൈസായിട്ട് അരിഞ്ഞത് അരിഞ്ഞതിന് ശേഷം കൈയിട്ട് തിരുമ്മി അതിൻ്റെ ഇതളുകളൊക്കെ വേറെ ഇട്ടതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നല്ലവണ്ണം വഴറ്റിയെടുക്കുക. നല്ല വഴറ്റിയെടുക്കണേ. അന്നൊക്കെ ഈ ഒരു ഉള്ളിക്കൂട്ടാൻ പ്രത്യേക ഒരു ടേസ്റ്റിന് കേട്ടോ. ഉമ്മാരുണ്ടാക്കി തരുമ്പോൾ നല്ല ടേസ്റ്റിന്.
ഇപ്പം ഈ ഒരു ഉള്ളിക്കൂട്ടാൻ ചോറിലിങ്ങനെ കുഴച്ച് തിന്നുമ്പോൾ അന്നത്തെ ഒരു ഓർമ്മ മനസ്സിൽ വരും.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാലും അന്ന് പറഞ്ഞാൽ പ്രത്യേക ടേസ്റ്റിന് ചോറിലൊക്കെ കൂട്ടുമ്പോഴൊക്കെ വെറും മഞ്ഞളും പച്ചമുളകും കുറച്ച് വേണമെങ്കിൽ
ഒരു കാ ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുക. അപ്പോൾ മുളക് പൊടി ഇടാതെ പച്ചമുളകും മഞ്ഞളും ഉപ്പും മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റാണ്. നമ്മളിത് കൈ വെക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അടി പിടിക്കാതെ നോക്കണം. സിമ്മിലിട്ട് വേവിക്കണം.
ഉണ്ടാക്കാന്ന് വെച്ചത് രാത്രി ചോറ്റിക്ക് കറിയൊക്കെ കുറവേനി. അപ്പം അങ്ങനെ ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കല്ലേ ചോദിച്ചാണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റിന് കേട്ടോ. അപ്പോൾ നമ്മൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിട്ട് സവാള ഇട്ട് നല്ല വഴണ്ടി വന്നതിന് ശേഷം പച്ചമുളകും ഇട്ട് നല്ല വഴറ്റുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് സിമ്മിലിട്ടാണ്ട് ഇളക്കി ഇളക്കി വേവിക്കണം കേട്ടോ. അധികം
അടി പിടിക്കാതെ ചെറിയ തീയിലിട്ട് വേവിക്കണം, എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ്. അടി പിടിച്ചാൽ ടേസ്റ്റ് കിട്ടില്ല.
അപ്പോൾ നല്ല വഴണ്ടി വന്നതിന് ശേഷം തക്കാളി ഇതിലേക്ക് ഇട്ട് ഒന്ന് വഴറ്റി മൂടി വെക്കുക. അപ്പോൾ കുറച്ച് നേരം മൂടി വെച്ചാൽ തക്കാളിയൊക്കെ നല്ല രീതിയിൽ തന്നെ മെൽറ്റായി വരും കേട്ടോ. അപ്പോൾ മൂടി വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂടി തുറന്ന് നോക്കിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റി ഇളക്കിയെടുക്കുക. എന്നിട്ട് വീണ്ടും മൂടി വെക്കുക.
അപ്പോൾ കൈപ്പുണ്യം എന്ന് പറഞ്ഞത് നമ്മൾ നല്ല ഇഷ്ടത്തോടെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് വരും. അല്ല അല്ലാതെ നമുക്ക് ഇഷ്ടമില്ലാതെ ഒന്ന് ഉണ്ടാക്കാമല്ലോ പറഞ്ഞുകൊണ്ടാണ് ഉണ്ടാക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ തക്കാളിയൊക്കെ നല്ല വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, ഉപ്പില്ലെങ്കിൽ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാ ടീസ്പൂൺ മുളക് പൊടി മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കൂ ഉള്ളിക്കൂട്ടാൻ്റെ ടേസ്റ്റ് എന്നത് മുളക് പൊടി ഇല്ലാതെയാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മളിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുത്ത് ഒന്നും കൂടി വഴറ്റി നല്ലോണം മൂടി വെക്കുക.
അപ്പോൾ നമ്മുടെ ഉള്ളിക്കൂട്ടാൻ ഇവിടെ നല്ല ടേസ്റ്റിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിയൊന്നും പിടിക്കാതെ ഇങ്ങനെ നല്ല വെന്ത് വന്നിട്ടുണ്ട്.
ഉള്ളിയൊക്കെ നല്ല വെന്തതിന് ശേഷം നമ്മൾ തക്കാളിയൊക്കെ ഇട്ടെടുത്തത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിക്കൂട്ടാൻ ഇവിടെ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിക്കൂട്ടാൻ.
അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ.